നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. I P L താരലേലമൊക്കെ കഴിഞ്ഞ് തങ്ങളുടെ പ്രിയപ്പെട്ട ഫ്രാഞ്ചൈസികളിൽ ഏതൊക്കെ താരങ്ങളാണുള്ളത് എന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞ ആരാധകരെ ഓരോ പൊസിഷനിലും ആരൊക്കെയാവും, എന്തൊക്കെയായിരിക്കും ടീം കോമ്പിനേഷൻസ് എന്നൊക്കെ ചർച്ച ചെയ്തൊരു സമയമാണല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ അവതരിപ്പിക്കാൻ പോകുന്നത് പത്ത് ഫ്രാഞ്ചൈസികളുടെയും ഓപ്പണേഴ്സ് ആരൊക്കെയാവും എന്നുള്ളതാണ്. ഇത് നമ്മുടെ മാത്രം വിഷ് ലിസ്റ്റാണ്, ഇതിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും, അത് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. അങ്ങനെ ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോകുക. അതിനുള്ളൊരു പ്ലാറ്റ്ഫോമായിട്ടാണ് നമ്മൾ ഈ ചാനലിനെ കാണുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇനി ലൈവ് വരാം, അതിൽ പരസ്പരം നമുക്ക് ചർച്ച ചെയ്ത് സംസാരിച്ച് നമുക്ക് ഇഷ്ടമുള്ള കായിക വിനോദത്തെക്കുറിച്ച് ചർച്ച ചെയ്ത് അങ്ങനെ പോവുകയും ചെയ്യാമെന്നാണ് കരുതുന്നത്. ഏതായാലും ഓപ്പണിംഗ് വിഷ് ലിസ്റ്റിലേക്ക് ഞാനൊന്ന് കടക്കുകയാണ്. ഓരോ ഫ്രാഞ്ചൈസികളുടെയും സി എസ് കെയുടെ ഓപ്പണിംഗ് Ruturaj ഗെയ്ക്കവാ ഗെയ്ക്വാദും ഡെവൺ കോൺവോയുമായിരിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ രചിൻ രവീന്ദ്രക്ക് ചില മത്സരങ്ങളിൽ ഓപ്പണിംഗ് റോളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ടെങ്കിലും ഫസ്റ്റ് ചോയ്സ് രുദ്രാജും ഡെവൺ കോൺവോയുമായിരിക്കും. Then M ഐയുടെ ഭാഗത്ത് Rohit ഉം will ജാക്സും ഓപ്പൺ ചെയ്യും എന്നാണ് ഞാൻ കരുതുന്നത്. ചില മാറ്റങ്ങൾ ഒരുപക്ഷെ പലരും കാണുന്നുമുണ്ടാവും, എങ്കിലും Rohit ഉം will ജാക്സും തന്നെയാണ് ബെറ്റർ ഓപ്ഷൻ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. Then R C ബിയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ Kohli ക്കൊപ്പം ഫിൽ Salt, ഓ അതൊരു വല്ലാത്ത കോംബോ ആയിരിക്കും, പൊളിച്ചെടുക്കുന്ന ഒരു തുടക്കം അവർ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. കെ കെ ആറിൻ്റെ ഭാഗത്ത് സുനിൽ Narine ഓപ്പണറായിട്ട് തന്നെ തുടരുമെന്ന് കരുതാം. ഒപ്പം ക്യു ഡി കെ എത്തിയിട്ടുണ്ടല്ലോ, സോ ക്യു ഡി കെയും സുനിൽ നരേനും ചേർന്നുള്ള ഓപ്പണിംഗ് ആണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ചില മത്സരങ്ങളിൽ റഹ്മാനുള്ള ഗുർബാസ് എത്താനുള്ള സാധ്യതയുമുണ്ട്. ഗുജറാത്തിന്റെ ഭാഗത്ത് ശുഭ്മൻ Gill ഉം ജോസ് Buttler ഉം അവർ രണ്ടുപേരുമായിരിക്കും ഓപ്പണേഴ്സായിട്ട് ഇറങ്ങാൻ പോകുന്നത്. രാജസ്ഥാന്റെ ഭാഗത്ത് സംശയമില്ല, സാൻജു സാംസണും യശസ്വി ജയ്സ്വാളും രണ്ട് കിടിലൻ ഓപ്പണർമാർ അവർക്കുണ്ട്, ഇന്ത്യൻ ഓപ്പണർമാർ. ലക്നൗവിൻ്റെ ഭാഗത്താണ് ചില സംശയങ്ങൾ, ആര് ഓപ്പൺ ചെയ്യും, കൃത്യമായിട്ടുള്ള ഓപ്പണേഴ്സ് അവരുടെ സ്ക്വാഡിലില്ല. ഒരു പക്ഷേ പന്ത് ഓപ്പൺ ചെയ്തേക്കാം, പന്തും മാർഷും ചേർന്ന് ഓപ്പൺ ചെയ്താൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഏഡൻ മാർക്രമും മിച്ചൽ മാർഷും ചേർന്ന് ഓപ്പൺ ചെയ്താൽ അത്ഭുതപ്പെടേണ്ടതില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ചില സംശയങ്ങളാണെങ്കിലും പന്ത് ആൻഡ് മാർഷ് എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Then പഞ്ചാബിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ സ്റ്റോയിനിസും പ്രഭ്സിമ്രാനും ചേർന്ന് ഓപ്പൺ ചെയ്യുമെന്ന് കരുതുന്നു. ഡൽഹിയുടെ ഭാഗത്ത് രാഹുൽ ഒപ്പം ജെയ്ക്ക് ഫ്രേസർ മക്കാർക്ക് ഇവർ രണ്ടുപേരും ചേർന്നുകൊണ്ട് ഓപ്പൺ ചെയ്യാനുള്ള സാധ്യതയാണുള്ളത്. ഹൈദരാബാദിൻ്റെ ഭാഗത്ത് പിന്നെ പറയേണ്ട, ട്രാവിസ് ഹെഡും അഭിഷേകും. അപ്പോൾ ഇതിൽ ഇങ്ങനെ പറയുമ്പോൾ ഇതിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്പണേഴ്സ് ഉള്ളത് ആർക്കാണ്, ഏറ്റവും മികച്ച ഓപ്പണിംഗ് പെയർ ആരുടേതാണ്? എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാവും. ഞാൻ കരുതുന്നു ഇതിൽ ഏറ്റവും best opening pair, already prove ചെയ്തിട്ടുള്ള ഓപ്പണിംഗ് പെയർ ഉള്ളത് കഴിഞ്ഞ തവണത്തെ പ്രകടനമൊക്കെ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ, പിന്നെ ഈ താരങ്ങളുടെ പ്രകടനമൊക്കെ നമുക്കറിയാം, അത് വെച്ചുകൊണ്ട് ഞാൻ കരുതുന്നു ഹൈദരാബാദിനാണ് ഏറ്റവും മികച്ച ഓപ്പണിംഗ് പേരുള്ളത്. ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും ചേർന്നുകൊണ്ട് വെടിക്കെട്ട് പൂരം തന്നെ ഈ സീസണിലും നടത്താൻ സാധ്യതയുണ്ട്. പിന്നെ രണ്ടാമത് ഞാൻ കാണുന്ന മികച്ച ഒരു ഓപ്പണിംഗ് പെയർ എന്ന് പറയുന്നത് രാജസ്ഥാൻ റോയൽസിൻ്റെതാണ്. സഞ്ജു സാംസൺ ഇപ്പോൾ മിന്നും ഫോമിൽ കളിക്കുന്നത് നമ്മൾ കാണുന്നു. യശസ്വി ജയ്സ്വാളിനെ കുറിച്ച് പിന്നെ പറഞ്ഞറിയിക്കേണ്ടതില്ല. രണ്ടുപേരും ചേർന്നുകൊണ്ട് അവർക്ക് നല്ല തുടക്കം കൊടുക്കാൻ സാധ്യത. മൂന്നാമത് എൻ്റെ ചോയ്സ് എന്ന് പറയുന്നത് ആർ സി ബിയുടെ കിങ് Kohli, ഫിൽ Salt ആ ഒരു കൂട്ടുകെട്ടിനെയാണ്. Kohli സ്വാഭാവികമായിട്ടും I P എല്ലിൽ കളിക്കുമ്പോൾ ആക്സിലറേറ്റ് ചെയ്ത് കളിക്കാറുണ്ട്. ഫിൽ സാൾട്ടിൻ്റെ എബിലിറ്റി എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതാണ് എൻ്റെ ടോപ്പ് ത്രീ. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. ഇപ്പോൾ Rohit ഉം ജാക്സും ചേർന്നുള്ള ആ ഒരു കൂട്ടുകെട്ടിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നവർക്കുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ അഭിപ്രായമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റു വിദ്വേഷങ്ങളൊന്നുമില്ലാതെ മനോഹരമായിട്ട് ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട്, ആരോഗ്യകരമായ ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.